സിനിമാ താരം Nikhila Vimal നമുക്കൊപ്പം ചേരുന്നുണ്ട്. നിഖില, ഈ conclave ഒരു പക്ഷേ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. സർക്കാർ പറയുന്നത് രാജ്യത്തിന് മാതൃകയാകുന്ന ഒരു സിനിമാ നയമാണ്. അങ്ങനെയുള്ളൊരു സിനിമാ നയം ഈ കോൺക്ലേവിലൂടെ രൂപപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതാണ് പ്രതീക്ഷ. അങ്ങനെ ഒരു സിനിമാ നയം ഉണ്ടാവണമെന്ന് തന്നെയാണ് എൻ്റെയും ആഗ്രഹം. അപ്പം ഞാനതിൻ്റെ ഒരു കമ്മിറ്റി മെമ്പറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. സോ അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു സിനിമ ഇൻഡസ്ട്രിയിലുള്ള ഒരുപാട് ഇൻഡസ്ട്രി ബോഡീസുമായിട്ട് നമ്മൾ ഒരുപാട് കോൺവെർസേഷൻസ് ഉണ്ടായിട്ടുണ്ട്. അവരുമായിട്ട് നമ്മൾ കുറേ ചർച്ചകൾ നടത്തി. അതിന് ശേഷമാണ് ഇപ്പോൾ നമ്മളിങ്ങനെ ഒരു കോൺക്ലേവിൻ്റെ സ്പേസിലേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നിന്നുള്ള കുറേ കാര്യങ്ങളും കൂടെ നമുക്ക് കുറച്ചും കൂടെ ഒരു ജനപങ്കാളിത്തവും കൂടെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെയും കൂടെ ഒരു അഭിപ്രായങ്ങളും എല്ലാം കൂടെ കൺസിഡർ ചെയ്തിട്ടായിരിക്കാം ഒരു ഫൈനൽ ഇതിലേക്ക് എത്തുന്നത്.
ഈ 2 ദിവസത്തെ ചർച്ച ഏതാണ്ട് 500ഓളം വരുന്ന പ്രതിനിധികൾ, വിദേശത്ത് നിന്നടക്കമുള്ള സിനിമാ പ്രവർത്തകരുണ്ട്. അപ്പോൾ ഈ ചർച്ചകൾ വളരെ പ്രധാനപ്പെട്ട അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്നുണ്ടോ?
ചർച്ചകളിൽ കുറേ നമുക്ക് കുറച്ചും കൂടെ വേറൊരു തരം ഓഡിയൻസിൻ്റെ അടുത്തുനിന്നും വേറൊരു തരം വേറെ ഇൻഡസ്ട്രിയിൽ നിന്നുള്ള ആൾക്കാരുടെ അടുത്തു നിന്നൊക്കെയുള്ള സജഷൻസ് നമുക്ക് ഡെഫിനറ്റായിട്ടും വരുന്നുണ്ട്. കുറേ കാര്യങ്ങളിപ്പം ഇന്നലെ മിനിസ്റ്റർ പറഞ്ഞതുപോലെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചിലപ്പം ഇതിൽ കൺസിഡർ ചെയ്യാൻ പറ്റണം എന്നില്ല. പക്ഷെ കുറേ കാര്യങ്ങൾ നമുക്ക് ഡിസ്കഷൻ പോയിന്റിലേക്കെങ്കിലും വരുന്നു പറഞ്ഞൊരു സാധ്യത ഈ കോൺക്ലേവിന് മൂലം സംഭവിക്കുന്നുണ്ട്.
മറ്റൊന്ന് ഈ സൗഹൃദാന്തരീക്ഷമാണ് മിനിസ്റ്റർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. സിനിമാ ലോകത്തെ ഒരു സൗഹൃദാന്തരീക്ഷം, അതിലൂടെ സ്ത്രീ സുരക്ഷ അല്ലെങ്കിൽ തൊഴിൽ സുരക്ഷ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ആ തരത്തിലാണ് കാര്യങ്ങൾ, ചർച്ചകൾ മുന്നോട്ട് പോകുന്നത്.
അല്ല, നമുക്ക് നമ്മുടെ ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ഫിലിം പോളിസീസ് ആക്റ്റീവാണ്. പക്ഷേ ആക്റ്റീവായിട്ടുള്ള ഫിലിം പോളിസികളുടെ പ്രശ്നം എന്ന് പറയുന്നത് കുറേയൊക്കെ ഈ പറയുന്ന പോലെ ടൂറിസവുമായി ബന്ധപ്പെട്ടിട്ടുള്ളൊരു പോളിസീസാണുള്ളത്. അപ്പം നമ്മളുടേതാണ് കുറച്ചും കൂടി ഈ പറയുന്നത് പോലെ ഒരു ജനകീയമായിട്ടുള്ള ഒരു കുറച്ചും കൂടി ഡെമോക്രാറ്റിക് ആണ് എന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു പോളിസി എന്ന് പറയുന്നത്. അപ്പം അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവണം.
സിനിമാ നയം അത് പ്രാബല്യത്തിലാകുന്നതോടെ എന്താണ് സിനിമയിലുണ്ടാകുന്ന മാറ്റങ്ങൾ, എങ്ങനെയാണ് പ്രതീക്ഷ?
ഇല്ല, ഞാൻ ഇപ്പം സ്ത്രീ സുരക്ഷ എന്നുള്ളത് മാത്രമല്ല, ഇപ്പോൾ കുറേ കാര്യങ്ങളിൽ നമ്മൾ ഇവിടെ തന്നെ ഒരു ഇവിടെയും വന്നിരുന്നു, ഇതിന് മുന്നേയും നമ്മൾ ഉള്ള മീറ്റിങ്ങുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഒരു സിംഗിൾ വിൻഡോ സിസ്റ്റം എന്ന് പറയുന്ന ഒരു ഐഡിയ, അതായത് ഇപ്പം നമുക്കൊരു ഗവൺമെൻറ് അപ്രൂവൽ കിട്ടാനുള്ള കുറേ തടസ്സങ്ങളുണ്ട് നമുക്ക്, അല്ലെങ്കിൽ ചില ലൊക്കേഷൻസ് കിട്ടാനുള്ള പെർമിഷൻ ഇഷ്യൂസ് ഉണ്ട്, ചില പേയ്മെൻറ്റുകൾ പോകുന്നതിനുള്ള ഇതുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾക്ക് നമുക്കൊരു സിംഗിൾ വിൻഡോ സിസ്റ്റത്തിലൂടെ ഇത് പരിഹരിക്കാൻ പറ്റുമെന്നുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് നിലവിൽ വരുന്നതെന്നുള്ളത് ആലോചിക്കണം. ഒരു വെബ്സൈറ്റിനുള്ള പ്ലാനിംഗ് ഉണ്ട്. അപ്പോൾ അങ്ങനെ പല പ്ലാനിങ്ങുകളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാം കൂടെ കൺസിഡർ ചെയ്ത് വരുമ്പോൾ വന്ന് ആക്റ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ അത് നന്നായിരിക്കും എന്ന് തന്നെയാണ്. ഒരു മാറ്റം ഉണ്ടാവുക, മാറ്റമാണല്ലോ എല്ലാവർക്കും വേണ്ടത്. അപ്പം ഞങ്ങളും ആ മാറ്റത്തിന് വേണ്ടിയിട്ടുള്ള പ്രതീക്ഷയിലാണ്.
മറ്റൊന്ന്, ഇതിൽ ഉള്ള പ്രധാന നിർദ്ദേശങ്ങളിലൊന്ന് വ്യവസായ പദവി സിനിമയ്ക്ക് വരണമെന്നാണ്. അങ്ങനെയാണെങ്കിൽ കുറേയേറെ സർക്കാരിൻ്റെ സഹായങ്ങൾ, സബ്സിഡികൾ ഉൾപ്പെടെ സിനിമയ്ക്ക് ലഭിക്കും.
മറ്റൊന്ന് റെഗുലേറ്ററി അതോറിറ്റി ഉണ്ടാവുക. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ നിയമനിർമ്മാണങ്ങൾ ആവശ്യമായി വരും. അതൊക്കെ വലിയ മാറ്റം വരുത്തുമെന്ന് ഒരു ഭാഗത്ത് പറയുന്നുണ്ട്. അതിനൊപ്പം പറഞ്ഞ മറ്റൊരു കാര്യം, ലോക സിനിമയെ ഒരുപക്ഷെ അതിൻ്റെ ചിത്രീകരണം ഉൾപ്പെടെ സംസ്ഥാനത്തേക്ക് എത്തിക്കാൻ ഇതുവഴി കഴിഞ്ഞേക്കാമെന്നതുണ്ട്.
അത് തന്നെയാണ് നമ്മളുടെയും ഒരു പ്രതീക്ഷ. ഇങ്ങനെ ഒരു ഇപ്പം ഇൻഡസ്ട്രിയലാക്കുമ്പോൾ ഉണ്ടാവുന്ന സബ്സിഡീസിൻ്റെ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഇതിന് മറ്റ് ഇൻഡസ്ട്രികളിലും പറയുകയാണെങ്കിൽ വിദേശ സിനിമകളിൽ പല ഇൻഡസ്ട്രികളിലും നമ്മൾ ഇവിടുന്ന് ഷൂട്ടിങ്ങിന് പോയാൽ തന്നെ പെർമിഷൻസും കാര്യങ്ങളും അല്ലെങ്കിൽ കുറേ എന്താ പറയുക, നമുക്ക് പൈസ കുറേ സേവ് ചെയ്യാൻ പറ്റും എന്ന് പറയുന്നൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ നമുക്കിവിടെ അത് ഇല്ല എന്നൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ കൺസിഡർ ചെയ്യുമ്പോൾ ഡെഫിനറ്റായിട്ടും അങ്ങനെ ഒരു മാറ്റം ഉണ്ടാവും തന്നെയാണ് പ്രതീക്ഷ.
വലിയ പ്രതീക്ഷ തന്നെ.
പ്രതീക്ഷയാണ്, നടന്നാൽ നടന്നു.
കുറച്ച് ഇന്നിപ്പോൾ ചർച്ച പൂർത്തിയാകുന്നു. പിന്നീട് ഇതിൻ്റെ ഫോളോ അപ്പ് കൂടുതൽ നീണ്ടുപോകാൻ സാധ്യതയുണ്ടോ?
ഇല്ല, നമ്മൾ ഇനി ഇതൊക്കെ എല്ലാം ഈ പറയുന്ന ചർച്ചകളിൽ നിന്ന് എടുത്തതും അന്നുണ്ടായിട്ടുള്ള ചർച്ചകളും ഷാജി സാർ ഉണ്ടായിരുന്ന സമയത്ത് നടത്തിയിരുന്ന ചർച്ചകളിലും ഒക്കെ എന്നുള്ള പോയിന്റുകളെല്ലാം കൂടെ ക്രോഡീകരിച്ചിട്ട് ഇനിയൊരു സമ്മറി പോലെ ഉണ്ടാക്കി അത് പിന്നെ നമ്മൾ പ്രസൻറ്റ് ചെയ്ത് പിന്നെ ഇതിന് കുറച്ചും കൂടെ ഒരു ജുഡീഷ്യൽ ഹെൽപ്പ് വേണം, പറയുന്ന പോലെ ലേബർ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഹെൽപ്പ് വേണം, അസംബ്ലിയിൽ സബ്മിറ്റ് ചെയ്യണം, അങ്ങനെ കുറേ പ്രൊസീജിയേഴ്സ് ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അതെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ അതിനുള്ളൊരു ടൈം ലൈൻ എന്തായാലും ഉണ്ടാവും.
ഇതിൻ്റെ കരടിൻ്റെ ആദ്യ ഭാഗത്ത് പറയുന്നത് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമം തടയാൻ കർശനമായ നിയമ നടപടി ആവശ്യമാണ് എന്നുള്ളതാണ്. കാസ്റ്റിംഗ് കൗച്ച് ഇല്ലാതാക്കാൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതൊക്കെ ഈ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ പൂർണ്ണമായി ഇല്ലാതാക്കി സ്ത്രീകൾക്കൊരു സുരക്ഷിതമായി ജോലി ചെയ്യാൻ പറ്റുന്ന അന്തരീക്ഷം ഒരുങ്ങി വരും.
നമ്മളിപ്പം വിചാരിക്കുന്നതിൽ ഒരു 50% കാര്യങ്ങളെങ്കിലും ഇതിലൂടെ നടന്നു കഴിഞ്ഞാൽ നല്ലതാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പം പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പല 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 ആവശ്യങ്ങളും ചിലപ്പോൾ നമ്മളിപ്പം ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ 75ഓളം ആൾക്കാരുമായിട്ട് ഇൻഡസ്ട്രിയൽ ബോഡീസുമായിട്ട് മീറ്റിംഗ് നടത്തിയതിൽ ആവശ്യപ്പെടുന്ന ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഇങ്ങനൊരു പോളിസിയിൽ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കാൻ പറ്റുന്നതല്ല. പക്ഷേ അവരാവശ്യപ്പെട്ടതിൽ എന്തെങ്കിലുമൊക്കെ ഒരു കൺസിഡറേഷൻ ഈ പറയുന്ന പോളിസിയിൽ വരികയാണ് എന്നുണ്ടെങ്കിൽ അതിലൊരു 50% നടപ്പാക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ടും ഒരു ചേഞ്ച് വരും. മറ്റുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഇങ്ങനെ ഒരു കോൺക്ലേവിനുള്ളൊരു സാധ്യത ഇവിടെ ഉണ്ടാവുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ കാര്യമാണ്. എനിക്കറിയില്ല മറ്റേതെങ്കിലും ഇപ്പം ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള മറ്റൊരു ഇൻഡസ്ട്രിയിലും നമുക്കിങ്ങനൊരു അഭിപ്രായം പറയാനുള്ളൊരു സ്വാതന്ത്ര്യം പോലും ഉള്ളതായിട്ട് എനിക്കറിയില്ല. നമ്മൾ സിനിമയെ പറ്റിയിട്ടൊരു ചർച്ച നടത്തിയിട്ട് അവരിങ്ങനെ ഒരു ബോഡി ക്രിയേറ്റ് ചെയ്തിട്ട് അതിൽ നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാനോ നമ്മളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനോ ശ്രമിച്ചതായിട്ട് എനിക്കറിവില്ല. അപ്പം ഞാൻ പറയുന്നത് ഞാൻ വർക്ക് ചെയ്തിട്ടുള്ള ഇൻഡസ്ട്രീസിലാണ്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ നമ്മളിത് ചെയ്യുന്നു എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അപ്പം ഇത് തന്നെ ഒരു വലിയൊരു മുന്നേറ്റമായിട്ട് ഞാൻ കൺസിഡർ ചെയ്യുമ്പോൾ ഇതിനകത്ത് നിന്ന് വരുന്നൊരു സജഷൻസിൽ ഒരു 50% എങ്കിലും ഈ പോളിസിയുടെ ഭാഗമായി വരികയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും അതൊരു നല്ല മാറ്റത്തിനുള്ള തുടക്കമായിരിക്കും.
ഈ കോൺക്ലേവിലൂടെ രൂപപ്പെടുന്ന ആ സിനിമാ നയം അത് സംസ്ഥാനത്തെ സിനിമയിൽ വലിയ മാറ്റമുണ്ടാക്കുമെന്ന പ്രതീക്ഷയാണ് Nikhila Vimal പങ്കുവെക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് റീജുവിനൊപ്പം reporter R Roshipal, in reporter, Thiruvananthapuram.